എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അഞ്ച് പേർക്ക് കഴിക്കാനുള്ള karckidaka kanjiയാണ് തയ്യാറാക്കുന്നത്. അതും ആരോഗ്യ ഗുണങ്ങളേറെയുള്ള ആശാളി വെച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഉണക്കലരി, അര കപ്പ് ചെറുപയർ, കാൽ കപ്പ് ഉലുവ, കാൽ കപ്പ് ജീരകം, കാൽ കപ്പോളം തന്നെ ആശാളി. ഇതെല്ലാം കൂടെ, അതായത് ആശാളി ജീരകം ഒഴിവാക്കി ബാക്കി മൂന്നും കൂടെ നമ്മൾ വെള്ളത്തിലിടുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കപ്പ് ഉണക്കലരി, അരക്കപ്പ് ചെറുപയർ, കാൽ കപ്പ് ഉലുവ. നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകി വെള്ളം തെളിയുന്നിടം വരെ നന്നായി നന്നായിട്ട് കഴുകിയ ശേഷം നമുക്ക് കുതിരാൻ വെക്കാം. പറ്റുമെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇത് വേവിക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ അധികം നേരം വെക്കുന്നില്ല, ഞാനിവിടെ ഒരു ഒരു മണിക്കൂർ നേരമേ വെക്കുന്നുള്ളൂ. വേവിക്കുമ്പം കുറച്ചധികം സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ചു. ഇനി ആശാളി, ആശാളിക്കകത്തേക്ക് ആശാളി നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കാം. അപ്പോൾ ഈ അരി എടുക്കുന്ന കൂടെ ഇത് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴുകുകയൊന്നും ചെയ്യരുത്, കാരണം ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് വെള്ളം വലിച്ചെടുക്കുന്നതാണ്. അപ്പം വെള്ളം ഒഴിച്ചിട്ടാൽ മാത്രം മതി. ജീരകം വെള്ളത്തിലൊന്നും ഇട്ടില്ല. ജീരകം ഞാനൊന്ന് വറുത്തിട്ടെടുത്ത ജീരകമായിരുന്നേ. വറുത്ത് ജീരകം എടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും കൂടെ ആയിരിക്കും. ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്കിത് കുക്കറിലേക്കിടാം. എത്രയും കൂടുതൽ സമയം കുതിർക്കുന്നോ അത്രയും പെട്ടെന്ന് തന്നെ വെന്തിരിക്കും. അതുകൊണ്ടാണ് കൂടുതൽ സമയം ഇടണമെന്ന് പറയുന്നത്. അപ്പം നമ്മളിത് വെക്കുമ്പം കുക്കർ അത്യാവശ്യം ഒരു വലിയ കുക്കറായിരിക്കണം. കാരണം ഇത് നന്നായിട്ട് വെന്തിങ്ങി വരും. കാണുമ്പോൾ കുറച്ചേ കാണുകയുള്ളൂ. അപ്പം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ജീരകം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അടച്ച് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നിടം വരെ വേവിക്കുക. ഇത് ആശാളി, ആശാളി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിരുന്നതാണ്. ഇതങ്ങനെ കുതിർന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ കുക്കറിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് നാല് വിസിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ഞാൻ എടുത്താണിത്. ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ വെള്ളം വേണമെന്ന്. അപ്പോൾ ഇനി അതിന് കുഴപ്പമില്ല, നമുക്ക് ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വീണ്ടും തുറന്ന് വെച്ച് വേവിക്കാം. ഇതിനകത്തേക്ക് പല സാധനങ്ങളും ചേർക്കാനുണ്ട്. ഇനി വെള്ളം ആവശ്യത്തിന് ചേർത്ത് ഇളക്കിയ ശേഷം ഒന്നുകൂടി തിളപ്പിക്കാം. അപ്പം തിളപ്പിക്കുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുതിർത്ത് വെച്ചിരിക്കുന്ന ആശാളിയില്ലേ, ആ ആശാളിയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയ ശേഷം ഇനി അതിലേക്കൊരു അരമുറിയോളം തേങ്ങ ചുരണ്ടിയതും, ഞാനിവിടെ ചുരണ്ടിയല്ല എടുത്തിരിക്കുന്നത്, കൊത്തിയാണെന്ന് മാത്രം, പത്തോളം ചെറിയ ഉള്ളിയും കൂടെ മിക്സിയിലിട്ട് ഒന്ന് കറക്കുക. ഇത് തിളച്ച് ഒന്നുകൂടി വെന്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അതവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. വളരെ കുറച്ച് മാത്രം ശർക്കര ചേർക്കുന്നത് നല്ലതാണ്. കാരണം ഉലുവ, ആശാളി ഇവയ്ക്കൊക്കെ ചെറിയൊരു കയ്പിൻ്റെതായ, കയ്പല്ല എങ്കിലും ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഈ ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ അതങ്ങ് ബാലൻസ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ഇനി അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് വീണ്ടും അങ്ങ് ഇളക്കുക.
ഇളക്കിയ ശേഷം അതിനകത്തേക്ക് ഒരു സ്പൂൺ കറുത്ത എള്ള്, കറുത്ത എള്ള് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് വറുത്ത എള്ള് ചേർക്കുകയാണ് എപ്പോഴും ടേസ്റ്റ്. ഇത് ഞാൻ വറുത്ത സ്ഥിരം വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതൊരു സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി ഒന്ന് പതപ്പിക്കുക. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ രീതിയിലല്ല എങ്കിൽ ലാസ്റ്റ് നെയ്യിൽ ഉള്ളിയൊക്കെ മൂപ്പിച്ച് അങ്ങനെയും ഒന്ന് താളിച്ചൂടെ ചേർക്കാം. അതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. അതിലേക്ക് കുറച്ച് മാത്രം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം പയ്യെ ഓഫ് ചെയ്ത് പത്ത് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. രുചികരമായിട്ടുള്ള ഈ karckidaka kanji വളരെ ആരോഗ്യപ്രദമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന ആശാളി ഉണ്ടല്ലോ, ആശാളിക്ക് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കൈകാൽ മരവിപ്പൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഒരു ഭൂരിപക്ഷം പേർക്കും ഉണ്ട്. അതൊക്കെ മാറാൻ ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇത് മാത്രമായിട്ടെടുത്ത് ഒരിക്കലും കഴിക്കരുത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഉണ്ടാക്കി കഴിക്കാൻ മറക്കല്ലേ.